മായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് കെ എഫ് സിയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ എം എൽ എ ആകുന്നതിന് മുമ്പെടുത്ത ഒരു ലോണുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഏകദേശം ഒമ്പതര കോടി രൂപയാണ് ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് കെ എഫ് സിയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ എം എൽ എ ആകുന്നതിന് മുമ്പെടുത്ത ഒരു ലോണുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഏകദേശം ഒമ്പതര കോടി രൂപയാണ് അന്ന് ലോൺ എടുത്തിരുന്നത്. അതിൽ ആറ് ചില്ലാൻ കോടി രൂപ റീപേയ്മെൻറ്റ് നടത്തിയതാണ്. പക്ഷേ സാഹചര്യങ്ങൾ മോശമായതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്നാല് വർഷമായിട്ട് റീപേയ്മെൻ്റ് ഒന്നും നടന്നിരുന്നില്ല. എടുത്ത ലോണിനേക്കാളും കൺസ്ട്രക്ഷൻ അവിടെ നടക്കുകയും ഏകദേശം ആറ് കോടി റുപ്യ അടയ്ക്കുകയും ചെയ്ത സ്ഥിതിക്ക് നമ്മളൊരു കള്ളത്തരത്തിൽ ലോൺ എടുത്തു എന്ന രീതിയിലുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇ ഡി ഇത്തരത്തിലുള്ളൊരു അന്വേഷണം നടത്തിയിട്ടുള്ളത്. ആ കാര്യങ്ങൾ കൃത്യമായും അവരെ ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ തുടർന്നുള്ള അവരുടെ നടപടിക്കനുസരിച്ച് ചില രേഖകൾ കൂടി ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഹാജരാക്കി കൊടുക്കും. ഇതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഇത് നിർമ്മാണത്തിന് വേണ്ടി എടുത്താണോ അവിടുത്തെ
അതെ അതെ, നിർമ്മാണത്തിന്
പാർക്കിലെ?
പാർക്കും അപ്പാർട്ട്മെൻറ്റ്.
ഈ തിരിച്ചടവുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണോ ഇ ഡിയും അന്വേഷിച്ചത്, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ട മറ്റ് കൂടുതൽ വിവരങ്ങളൊക്കെ ചോദിച്ചോ?
അതെ അതെ അതെ. ഇല്ല ഇല്ല, തിരിച്ചടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. ഈ എമൗണ്ട് എടുത്തതിന് ശേഷം അതെങ്ങനെയാണ് ഡിസ്പേഴ്സ് ചെയ്തിട്ടുള്ളത് എന്നിത്യാദി കാര്യങ്ങളാണ് ചോദിച്ചത്.
ഏ- ഏഴ് കോടിയോളം രൂപയല്ലേ ഇനി തിരിച്ചടവ് ബാക്കിയുണ്ട് അന്ന് വിജിലൻസിന്റെ അന്വേഷണത്തിന്റെ സമയത്ത് പറഞ്ഞു.
അതായത് ഒമ്പതര കോടിയായിരുന്നു എടുത്തിരുന്നത്. അതിൽ ഒന്നര കോടി നമ്മൾ ഒരു ഒരു ലോണ് നമ്മൾ സെറ്റിൽ ചെയ്തു. മൊത്തം ഈ ഒമ്പതരയിൽ ആറ് ചില്ലാനം കോടി നമ്മൾ അടച്ചിട്ടുണ്ട്. പിന്നെ പലിശയും പിഴപ്പലിശയൊക്കെ ചേർത്ത് വലിയൊരു എമൗണ്ട് ആണ് അവർ ആവശ്യപ്പെടുന്നത്. അത് വൺ ടൈം സെറ്റിൽമെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ അപ്ലിക്കേഷൻ മൂവ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാർച്ചിൽ അത് മൂവ് ചെയ്തതാണ്. പക്ഷെ അതിന് നമ്മൾ കൊടുത്ത ഓഫർ പോരാ എന്ന് പറഞ്ഞ് കെ എഫ് സി ഒരു മറുപടി തന്നു. അപ്പോൾ ഫർദർ ഓപ്ഷൻ അവരുടെ സെറ്റിൽമെൻറ്റ് എമൗണ്ട് എത്രയാണെന്ന് ചോദിച്ച് നമ്മൾ കത്ത് കൊടുത്തു. ആ കത്തിന് മറുപടി വരുന്നതിന് മുമ്പാണ് ഈ ലീഗൽ നടപടികൾ ഉണ്ടായിട്ടുള്ളത്.
നിങ്ങൾ രാഷ്ട്രീയ പ്രേരിതമായിട്ട് തോന്നുന്നുണ്ടോ ഇ ഡിയുടെ ഈ സമയം?
ഇല്ല, രാഷ്ട്രീയ എല്ലാത്തിലുണ്ടല്ലോ, രാഷ്ട്രീയം തന്നെയാണല്ലോ എല്ലാം.
ഈ സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള കെ എഫ് സിയുടെ നിന്ന് വായ്പ എടുത്തതിൽ ഇ ഡിക്ക് എന്താ കാര്യം?
അല്ല, അതിപ്പോൾ അവർ അവർ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. നമുക്ക് ഈ കാര്യങ്ങൾ അവർക്ക് മറുപടി പറയുക, നാളെ ലീഗലായിട്ടുള്ള സ്റ്റെപ്സ് എടുക്കുക എന്ന് മാത്രമേ ഇതിന് സാധിക്കുള്ളൂ.
ഇതിലെവിടെയാണ് ഈ കള്ളപ്പണ ഇടപാട് വരുന്നത്? കള്ളപ്പണ ഇടപാട് എന്ന രീതിയിലാണ് ഇ ഡി ചിന്തിക്കുന്നത്.
അല്ല, കള്ളപ്പണ ഇടപാട് വരുന്നില്ലല്ലോ ഇതിൽ. ഇത് ലോൺ എടുത്തു, ലോകത്തെല്ലാവരും ലോൺ എടുക്കുന്ന, പി വി അൻവർ മാത്രമല്ലല്ലോ. അത് തിരിച്ചടച്ച് പൂർത്തിയാകുന്നുണ്ട്, തിരിച്ചടവ് മുടങ്ങുന്നുണ്ട്. പതിനായിരക്കണക്കിന് ജപ്തിയുടെ കേസുകൾ തിരിച്ചടക്കാൻ കഴിയാതെ കേരളത്തിലെ തന്നെ വിവിധ കോടതികൾ കിടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇത് എങ്ങനെയാണ് കള്ളപ്പണ ഇടപാടാകുന്നത് എന്നുള്ളത് നമുക്കും ബോധ്യപ്പെട്ടിട്ടില്ല. അതിനി ബോധ്യപ്പെടേണ്ട കാര്യങ്ങളാണ്.
ഇപ്പം എത്ര രൂപ അടയ്ക്കണമെന്ന് ആവശ്യപ്പെടുന്നത്?
അല്ല, നമ്മളത് full full one time സെറ്റിൽമെൻറ്റിന് വേണ്ടി അപ്ലിക്കേഷൻ കൊടുത്തിരിക്കുന്നത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുള്ള settlement amount K F C തീരുമാനിച്ച് തന്നിട്ടില്ല. അതിൻ്റെ ഇടക്കാണിപ്പോൾ ഈ വിജിലൻസ് കേസുകളും ബാക്കിയുള്ളതും അതിനെ തുടർന്നുള്ള ഇ ഡി, കാരണം നാല് ദിവസം മുമ്പാണ് വിജിലൻസ് പോയത് ഇതേപോലെ തന്നെ. അത് കഴിഞ്ഞ് നാലാമത്തെ ദിവസമാണ് ഇപ്പോൾ ഇ ഡിയുടെ ഈ സെർച്ചും വിഷയങ്ങളൊക്കെ.
ഇതിലെ ഒരു പിന്നെ ഈ സയ്യാദിന്റെ പേരിലെടുത്ത ജാമ്യം കൊടുത്ത ഭൂമി തന്നെ ഏഹ്, ജാമ്യത്തിൽ വീണ്ടും ലോൺ എടുത്തു എന്നുള്ളതാണ്. അതിലൊക്കെ ആ
അത് തെറ്റാണ്. ഇപ്പം നമ്മൾ രണ്ട് ഒരു പ്രോപ്പർട്ടിയുടെ മുകളിൽ രണ്ട് ലോൺ എടുത്തു എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബാങ്കിനെ അത് മറച്ച് വെച്ചിട്ട് മറ്റൊരു ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നതാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ മുകളിൽ രണ്ട് ലോൺ. ഇത് ഈ ഇത് ഒരേ സ്ഥാപനം, കെ എഫ് സിയിലെ ഒരേ സ്ഥാപനത്തിൽ നിന്നല്ലേ രണ്ട്, എന്താ പറയുക, രണ്ട് ലോണാണ്.
ഒരേ സ്ഥാപനം,
അപ്പോൾ സ്വാഭാവികമായിട്ട് അതേ സ്ഥാപനത്തിൽ നിന്നാണ്. അപ്പം അങ്ങനെ ഒരു മറച്ചു വെച്ചുകൊണ്ടുള്ളൊരു ഇടപാട് ഇതിന് നടക്കുന്നില്ല. എല്ലാ ഡോക്യുമെൻസും ഉള്ളത് കെ എഫ് സിയുടെ കയ്യിൽ തന്നെയാണ്.
അതായത് താങ്കളുടെ പേരിലെടുത്ത ലോണും ഈ സിയാദിന്റെ പേരിലെടുത്ത ലോണും ആ രണ്ടും കൂടി ചേർത്ത ലോൺ സംഖ്യക്കുള്ള ഭൂമിയുണ്ട്.
സിയാദിൻ്റെ പേരിലെ മാലാങ്കുളം കൺസ്ട്രക്ഷൻസ് എന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. അതിലെ ഒരു ഡയറക്ടർ മാത്രമാണ് സിയാദ്. അപ്പം അത് ഭൂമി തക്കതായ വാല്യുവേഷൻ റിപ്പോർട്ടുള്ള ഭൂമികൾ അതിന് കൊടുത്തിട്ടുള്ളതാണ്.
അതിനുള്ള ഭൂ- ഭൂമി വാല്യൂ ഉണ്ട്.
ഇപ്പം ഒരേ ഭൂമിയിൽ രണ്ട് ലോൺ എടുത്തു എന്ന് പറയുമ്പോൾ സ്വാഭാവികമാക്കുമ്പോൾ കേൾക്കുന്നവർക്ക് എന്താ തോന്നുക? ഒരു ലോൺ എടുത്തത് മറച്ചു വെച്ചുകൊണ്ട് വേറൊരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഒരു സ്റ്റോറി പോകുന്നത്. രണ്ടും കെ എഫ് സി ലോൺ തന്നെയാണ് ഒരേ പീരീഡിൽ.
അല്ല, കെ എഫ് സിന്ന് എടുത്ത ലോണാണെങ്കിൽ കൂടി അത് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചിട്ട് പി വി അൻവർ എടുത്തു എന്നുള്ളതാണ് വിജിലൻസ് കണ്ടെത്തിയെന്നാണ് പറയുന്നത്.
അല്ല, അത് എന്താ അവർ കണ്ടെത്തട്ടെ, അത് നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിനഞ്ചിൽ അൻവർ എം എൽ എ കൂടിയല്ലേ, പിന്നെ എങ്ങനെയാണ് അൻവർ സ്വാധീനിച്ചതെന്നുള്ളതൊക്കെ അറിയണ്ടേ? ഇതൊരു കൺസ്ട്രക്റ്റഡ് പ്രോപ്പർട്ടിക്ക് ഫർദർ കൺസ്ട്രക്ഷൻ എടുത്ത ലോണുകളാണ്. അതൊക്കെ ക്ലിയർ റെക്കോർഡുള്ളതാണ്. ഇതൊക്കെ ഇപ്പോൾ അതിൻ്റെ മുകളിൽ ഇനി തീരുമാനിക്കേണ്ട കോടതികളാണ്.
ഈ വൺ ടൈം സെറ്റിൽമെന്റ് അനുവദിക്കാത്തതിന് രാഷ്ട്രീയമായിട്ടുള്ള ചില സമ്മർദ്ദം ഉണ്ടെന്ന് കരുതാം.
അല്ല, തീർച്ചയായിട്ടും എല്ലാവർക്കും വൺ ടൈം സെറ്റിൽമെൻറ്റ് കൊടുത്തതാണ് കെ എഫ് സി, എല്ലാ ഘട്ടത്തിലും കൊടുക്കുന്നതാണ്. ഒരു സെക്ക നമ്മൾ കൊടുത്തത് റിജക്റ്റ് ചെയ്ത് ഒരു സെക്കൻഡ് ഓഫർ ചോദിച്ചിട്ട് അതിനുള്ളൊരു റിപ്ലൈ പോലും നമുക്ക് തരാതെ അറ്റാച്ച്മെൻറ്റ് നോട്ടീസിലേക്കാണ് പോയത്. അത് തീർത്തും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ അതിലുണ്ടാകും എന്നുള്ളത് ആർക്കും നോക്കിയാലും മനസ്സിലാവില്ല.
അതായത് വിജിലൻസ് അന്വേഷണം പുരോഗമിക്കുകയാണല്ലോ, അതിന്റെ പിന്നാലെ തന്നെ ഇ ഡിയും എത്തിയതാണ്. അപ്പൊ ഇതേ കാര്യങ്ങൾ തന്നെയാണോ അവരും നോക്കിയത്?
തീർച്ചയായിട്ടും സെയിം സെയിം കാര്യങ്ങളാണ്.
ഇപ്പോൾ ഈ യു ഡി എഫ് പ്രവേശനമൊക്കെ അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായി ഇങ്ങനെ ഇ ഡി അന്വേഷിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ വിജിലൻസ് അന്വേഷിക്കുന്ന ഒരാൾ അങ്ങനെ ഒരു സംശയത്തിന് നിലനിർത്തിയാൽ അപ്പോൾ ആ യു ഡി എഫ് പ്രവേശനം തടയാൻ കഴിയുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഉം. ഇല്ല, ഇ ഡി അന്വേഷണം ഇല്ലാത്ത നേതാക്കന്മാരാരാ ഉള്ളത്? രാഹുൽ ഗാന്ധി തൊട്ട് പ്രിയങ്ക ഗാന്ധി തൊട്ട് വധേര തൊട്ട് ഇപ്പം ഈ പറയുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടി, എല്ലാ പ്രതിപക്ഷ പാർട്ടികളുടെയും നേതാക്കന്മാരുടെ പേരിൽ ഇന്ത്യയിലൊട്ടാകെ ഈ ഇ ഡി അന്വേഷണങ്ങളുണ്ട്. അങ്ങനെ ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം അനലൈസ് ചെയ്യാൻ നിന്നാൽ ഒരു പ്രതിപക്ഷ പാർട്ടികൾക്കും കേരളത്തിൽ പ്രവർത്തിക്കാൻ കഴിയില്ലല്ലോ. അപ്പം അതിലൊന്നും വലിയ കാര്യമില്ല.